Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൈക, ആ പൈക കുരുവിക്കൂട് ഹൈവേയിൽ മനോഹരമായ അമ്പത്തി മൂന്ന് സെന്റോളം കൊമേഴ്സ്യൽ ലാൻഡിന്റെ വീഡിയോ ആണ്. ഇത് വീട് വെക്കുന്നതിനും ഷട്ടർ പണിയുന്നതിനും അപ്പാർട്ട്മെന്റിനും ഹോസ്റ്റലിനും ഒക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. ആ കാണുന്ന കായ്ച്ചു നിൽക്കുന്ന തെങ്ങിന്റെ അവിടം വരെ, ആ ഗൗളി തെങ്ങിന്റെ അവിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. സെന്റിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. പൈക ടൗണിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ കാണുന്ന പോലെ വലിയ വീടൊക്കെ വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ലാൻഡ്സ്കേപ്പ് ചെയ്താൽ മതി. Pala Ponkunnam ഹൈവേ പൈക, പൈക പൊൻകുന്നം അല്ലെങ്കിൽ പൈക കുരുവിക്കൂടിനിടയ്ക്ക് അമ്പത്തിമൂന്ന് സെന്റോളം കൊമേഴ്സ്യൽ ലാൻഡ്. ചെറിയ കിഴക്കൻ ചായ്വുള്ള മൂന്നാല് ലെയറായിട്ടുള്ള പ്ലോട്ടാണ്. നേരെ മുകളിലേക്കാണ് സ്ഥലമുള്ളത്. ന്യായമായ ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. Pala പൊൻകുന്നം ഹൈവേയില് മനോഹരമായൊരു കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി നോക്കുന്നവര് ബന്ധപ്പെടുക.